ഇന്ന് അയ്യപ്പ ക്ഷേത്രത്തിന്റെ കൊടിയേറ്റ ദിവസമാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് ദാ ഗുരുസ്വാമി അണയാത്തൊരു കർപ്പൂരാഴിയായിട്ട് പിറകോട്ട് അടിവെച്ചടിവെച്ച് നടക്കുന്നതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ കർപ്പൂരാഴി മഹോത്സവം എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ആഘോഷത്തോടു കൂടിയാണ് ഉത്സവ സീസണുകളൊക്കെ തുടങ്ങുന്നത്. അപ്പം ഇവിടെ ഇതിനെ ഏരിയ പൂജ എന്നൊക്കെയാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ ഒരുപാട് സ്വാമിമാർ ശരണം വിളിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. അതിൻ്റെ തൊട്ട് പുറകിലായിക്കൊണ്ട് അയ്യപ്പസ്വാമിയുടെ ഒരു ഫോട്ടോ വെച്ചിട്ടുള്ള വണ്ടിയും കൂടെ പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതിൻ്റെയൊക്കെ പുറകിലായിക്കൊണ്ട് ഒരുപാട് ശിങ്കാരിമേളവും പൂക്കാവടിയും ഒരുപാട് സാധനങ്ങൾ കാണാനുണ്ട് കേട്ടോ. ഞങ്ങളാണെങ്കിൽ അത് കാണാനായിട്ട് ഭയങ്കരമായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഒരു അടിപൊളി പൂക്കാവടിക്ക് ശേഷം ദാ നമ്മുടെ തെയ്യങ്ങൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി ഇതൊന്ന് കണ്ടു നോക്കാം ഇത്തിരി നേരം. റോഡിൽ ഒത്തിരി തിരക്കുള്ളത് കാരണം തന്നെ അവരൊത്തിരി നേരം റോഡിൽ നിൽക്കാതെ വീണ്ടും മുന്നോട്ട് നടക്കാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ ഒരു അടിപൊളി ശിങ്കാരി മേളക്കാരാണ് ഇതാ ഇപ്പൊ കടന്നു പോയിരിക്കുന്നത് കേട്ടോ. അതിന്റെ പിറകിലായും കൊണ്ട് നമ്മുടെ ഇവിടെ അമ്പലത്തിന്റെ ചുറ്റുപാടുമുള്ള അല്ലെങ്കിൽ ഈ ഏരിയയിലൊക്കെയുള്ള ഒരുപാട് കുട്ടികളും അമ്മമാരും മുതിർന്ന സ്ത്രീകളും എല്ലാവരും കൂടെയുള്ള ഒരു വലിയൊരു താലപ്പൊലിയാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാ തവണത്തിനെക്കാട്ടും കൂടുതലായിരുന്നു കേട്ടോ സത്യം പറഞ്ഞാൽ ഇത്തവണത്തെ ആളുകൾ ഒത്തിരി പേരുണ്ടായിരുന്നു. ഇതാ മാച്ചിങ് മാച്ചിങ് ഒക്കെ ആയിട്ട് ഇട്ട് ഒരുപാട് പേര് പോകുന്നുണ്ട്.
ഇനി അമ്പലത്തിലെ കൊട്ടുകാർ ചെണ്ടയുടെ അകമ്പടിയോടുകൂടെ അയ്യപ്പസ്വാമിയെ അമ്പലത്തിലേക്ക് എഴുന്നള്ളിച്ചു കൊണ്ടുപോകുന്നതാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. അപ്പം ഭയങ്കര മനോഹരമായിട്ട് അലങ്കരിച്ചിട്ടുള്ളൊരു വാഹനത്തിലാണ് അയ്യപ്പസ്വാമീനെ കൊണ്ടുപോകുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഭക്തജനങ്ങൾക്ക് പോയി പ്രസാദം വാങ്ങിക്കാനും അനുഗ്രഹം വാങ്ങിക്കാനുമുള്ള ഒക്കെ ഫെസിലിറ്റീസ് ഉണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെയാണ് ഇവിടെ ചെയ്ത് കണ്ടിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ഞങ്ങളും ഈ ഘോഷയാത്രയോട് കൂടെ തന്നെ അമ്പലത്തിലെത്തി ഒരു സ്ഥലത്തങ്ങ് ഇരിപ്പുറപ്പിച്ചു. അപ്പൊ അവിടെ ഇനി വലിയ കൊട്ടും കാര്യങ്ങളും പൂജകളും ഒക്കെ നടക്കുകയാണ്. പാരലലി അവിടെ കൊടിയേറ്റവും നടന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ പോയി കൊടിയേറ്റത്തിന്റെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അവിടെ ഭയങ്കര തിരക്കായിരുന്നു. കുഞ്ഞുള്ളത് കാരണം കൊണ്ടിട്ട് തന്നെ നമുക്ക് ഒത്തിരി തിരക്കിലോട്ട് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അടുത്തതായിട്ട് നമ്മുടെ ശിങ്കാരി മേളക്കാരുടെയും തെയ്യത്തിൻ്റെയൊക്കെ പ്രകടനങ്ങളായിരുന്നു കേട്ടോ അമ്പലത്തിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുള്ളത്. അതൊന്ന് ചെറുതായിട്ട് കണ്ടു നോക്കിയാലോ. അപ്പം ഇന്ന് പുലർച്ചെ വരെ പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും അമ്പലത്തിൽ. അപ്പോൾ ഇതോടുകൂടെ ഇന്നത്തെ കൊടിയേറ്റത്തിൻ്റെ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി ഓരോ ദിവസവും ഓരോ ഏരിയക്കാരുടെ വക പൂജയും കാര്യങ്ങളൊക്കെ ആയിരിക്കും. പിന്നെ ലാസ്റ്റ് ആറാട്ട് മഹോത്സവത്തോടു കൂടെയാണ് ഇവിടുത്തെ ഉത്സവം കഴിയുന്നത്. അപ്പോൾ അത് ഞാൻ വീണ്ടും ഒരു വ്ളോഗായിട്ട് കാണിക്കുന്നതായിരിക്കും. Till then stay tune, bye bye.